ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പം ഇന്നത്തെ Mazha thorum munbeയുടെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ മനു ഡോക്ടറോട് ചോദിക്കാണ്, ഡോക്ടറെ കസാരയിൽ നിന്ന് ഒരാൾ വീണെന്ന് പറയുമ്പോഴേക്കും എന്തെങ്കിലും ഒരു പരിക്കൊക്കെ പറ്റണ്ടേ ഡോക്ടറെ? പക്ഷേ അങ്ങനെ ഒരു പരിക്ക് അലീനയുടെ ദേഹത്ത് പോലും ഇല്ല. അന്നെങ്കിൽ കൈയിൻ്റെ മുട്ടോ അല്ലെ കാലിൻ്റെ മുട്ടോ അങ്ങനെ നെറ്റിയോ എങ്ങനെയെങ്കിലും ചെറിയൊരു പരിക്കെങ്കിലും കാണണ്ടേ? ഇതൊന്നും കണ്ടില്ലല്ലോ ഡോക്ടറെ എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ആ താൻ പറഞ്ഞതും ശരി തന്നെയാണോ, പക്ഷേ എന്ത് ചെയ്യാനാണ്? ഈ അലീന പോലീസുകാരോട് പറഞ്ഞത് താൻ കസാരയിൽ നിന്ന് വീണു, അതിനുശേഷമാണ് തനിക്ക് ഇങ്ങനെയെല്ലാം സംഭവിച്ചത് എന്നാണല്ലോ. അപ്പോൾ പിന്നെ നമുക്കതിൽ കൂടുതലൊന്നും പറയാനായിട്ട് പറ്റില്ലല്ലോടോ മനു എന്നൊക്കെ ഇങ്ങനെ ഡോക്ടർ പറയുക. അങ്ങനെ ഡോക്ടർ ഇപ്പോൾ അലീനയ്ക്ക് എങ്ങനെയുണ്ട്, ബോധം വീണോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ആ പക്ഷേ എപ്പോഴെപ്പോഴും ഇങ്ങനെ മയങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതെന്താ ഡോക്ടർ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഈ കുട്ടിയുടെ ദേഹത്ത് എന്തൊക്കെയൊരു ലിക്വിഡ് പോയിട്ടുണ്ട്. കാരണം ഒന്നെങ്കിൽ മയക്കുമരുന്ന്, അല്ലെങ്കിൽ ഉറക്ക ഗുളിക, അല്ലെങ്കിൽ ഓവർഡോസ് മരുന്ന്, അങ്ങനെ എന്തൊക്കെയോ കലർന്നിട്ടുണ്ട് എന്ന് പറയുകയാണ്. ഡോക്ടറെ അങ്ങനെ ഒരു കാര്യം ചെയ്യാനായിട്ട് സാധ്യതയില്ല. ഉറക്ക ഗുളിക കഴിക്കാത്തൊരു കൂട്ടത്തിലാണ് അലീന, പിന്നെ മയക്കുമരുന്ന് ആ കുട്ടിയുടെ ജീവിതത്തിൽ പോലും അത് കണ്ടിട്ടുണ്ടാവില്ല ഡോക്ടറെ. പിന്നെ എങ്ങനെയാ ഡോക്ടറെ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത് എന്ന് ചോദിക്കുകയാണ്. അതൊന്നും അറിയില്ല, പക്ഷേ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ആയിരിക്കും. എനിക്കേതായാലും പോകാനായിട്ട് ധൃതിയായി, എനിക്ക് സമയമായി എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ഡോക്ടർ അവിടെ നിന്ന് ഇറങ്ങാം. അപ്പോൾ ഇറങ്ങിക്കഴിഞ്ഞപ്പോഴേക്കും മനുവിന് വീണ്ടും സംശയങ്ങൾ ഇങ്ങനെ കൂടി കൂടിക്കൊണ്ടിരിക്കുക. അങ്ങനെ സമയം തന്നെ ബാലനാണെങ്കിൽ വീട്ടിൽ ചെന്നിട്ടുണ്ടല്ലോ. അപ്പോൾ ബാലൻ വീട്ടിൽ കയറി ചെന്ന് കഴിഞ്ഞ ഉടനെ തന്നെ വൈജ ബാലനായിട്ട് പൊളിച്ചെടുക്കുകയാണ്. ആ നിങ്ങൾ ഇത്ര നേരം അലീനയുടെ കാവല് കെട്ടിരിക്കുകയായിരുന്നില്ലേ, നിങ്ങൾക്ക് വേറെ പണിയൊന്നും ഉണ്ടായിരുന്നില്ലേ? ദേ വൈജേ, ഈ വീട്ടിൽ ജോലി ചെയ്യുന്ന ഒരു കുട്ടിയാണ് അലീന. അപ്പോൾ അവൾക്ക് എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ നമ്മൾക്കാണ് അതിൻ്റെ ഉത്തരവാദിത്തം. അവൾ ആരും ഇല്ലാത്തൊരു കുട്ടിയല്ലേ. അപ്പോൾ നമ്മൾ അവളുടെ കാര്യത്തിൽ ഇടപെട്ടില്ലെങ്കിൽ പോലീസുകാർ ചിലപ്പോൾ നമ്മളെ പിടിച്ച് തൂക്കി ജയിലിടേണ്ട സാധ്യത ഉണ്ടാവും. ഇവിടെ വെച്ചാണ് ആ കുട്ടിക്ക് അപകടവും സംഭവിച്ചിട്ടുള്ളത്. അപ്പോൾ പിന്നെ ഒരു മനസാക്ഷിയെങ്കിലും കാണിക്കണ്ടേ? ഓ എന്ത് മനസാക്ഷി, അവളാരെയോ മനപ്പുറം വിളിച്ചിങ്ങോട്ട് വീട്ടിലേക്ക് വരുത്തിയതാ. അതിനുശേഷം എന്തെങ്കിലും വാക്ക് തർക്കം ഉണ്ടാകും. ആ സമയത്ത് അവളെ കുത്തിയിട്ടുണ്ടാവും, അതായിരിക്കും സംഭവിച്ചിട്ടുണ്ടാവുക. അല്ലാതെ അവള് പറഞ്ഞതൊന്നും എനിക്ക് വിശ്വാസമൊന്നുമില്ല. കസാരയുടെ പുറത്തുനിന്ന് അവള് താഴത്തേക്ക് വീണു അത്രേ. അങ്ങനെ ഒരു സംഭവം ഇവിടെ അരങ്ങേറിയിട്ട് പോലുമില്ല. ഇതൊന്നും വിശ്വസിക്കാൻ മാത്രം മണ്ടനല്ല ഞാൻ എന്നൊക്കെ ഇങ്ങനെ സംസാരിക്കാം. അങ്ങനെ സംസാരിച്ച് കഴിഞ്ഞപ്പോഴേക്ക് നമ്മുടെ ഈ ബാലനാണെങ്കിൽ നീ ഇപ്പം എന്ത് വേണമെങ്കിലും വിചാരിച്ചോ, അലീന അങ്ങനെയാണല്ലോ പോലീസുകാരോട് പറഞ്ഞത്, അലീന പറയുന്നല്ലേ വിശ്വസിക്കാനായിട്ട് പറ്റുള്ളൂ. അങ്ങനെ അമ്മ അവിടെ ഇരുന്ന് മുത്തശ്ശി അവിടെ ഇരുന്ന് ബാല ബാല എന്ന് വിളിക്കാം. അങ്ങനെ ബാലൻ നേരെ മുത്തശ്ശിയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. എങ്ങനെയുണ്ട് മോനെ അലീനയ്ക്ക് എന്ന് ചോദിച്ചപ്പോഴേക്ക് ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല അമ്മേ, പേടിക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല. അവള് കസാരയിൽ നിന്ന് വീണാത്രേ, അതിനുശേഷമാണ് കത്രിക അവളുടെ വയറ്റിൽ കുത്തിക്കേറിയത് എന്നാണ് പോലീസുകാരോട് അലീന മറുപടി പറഞ്ഞത്. കസാരയിൽ നിന്ന് വീണെന്നോ? അങ്ങനെ ഒരു സൗണ്ടൊന്നും നമ്മൾ ഞാൻ കേട്ടില്ലല്ലോ മോനെ എന്നൊക്കെ പറയാം.
അതൊന്നും അറിയില്ല. അലീന പറയുന്ന കാര്യങ്ങളല്ലേ പോലീസുകാർ വിലക്കെടുക്കുള്ളമ്മേ. ഹാ, ഏതായാലും രക്ഷപ്പെട്ടല്ലോ, ഏതെല്ലാം കാര്യങ്ങൾ സോൾവ് ആയല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ബാലൻ അവിടുന്ന് പോവുക. വൈജയ്ക്കാണെങ്കിൽ ഇതിൽ കൂടുതൽ സംശയങ്ങൾ കൂടി കൂടി വരികയാണ്. അങ്ങനെ നമ്മുടെ കൃഷ്ണ നേരെ അച്ഛനെ കാണാനായിട്ട് ചെല്ലുകയാണ്. അച്ഛനെ കാണാനായിട്ട് ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും അച്ഛാ എനിക്കിതിൽ എന്തൊക്കെയോ പന്തികേട് തോന്നുന്നുണ്ട് അച്ഛാ. എന്ത് പന്തികേട്? അല്ല അച്ഛാ, ഈ രോഹിത്തേട്ടൻ നമ്മളില്ലാത്ത സമയം നോക്കി ഈ വീട്ടിൽ വന്നിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നത്. കാരണം രോഹിത്തേട്ടൻ്റെ റൂം പരിശോധിച്ച് കഴിഞ്ഞപ്പോഴേക്കും എല്ലാ സാധനങ്ങളും അലങ്കോലമായി അവിടെ ഇവിടെയൊക്കെ ചെതറിക്കിടക്കുകയായിരുന്നു. അങ്ങനെ ഇടുന്ന ഒരാളല്ലല്ലോ. ആ ടേബിൾ വെച്ചിരിക്കുന്ന ആ ലാമ്പും ഒക്കെ, പിന്നെ അവിടെ ഇരുന്നേച്ചേ രോഹിതേട്ടൻ്റെ കത്രിക പോലും കാണാനില്ല. അല്ല, രോഹിതേട്ടനും അലീന ചേച്ചിയും തമ്മിൽ നേരത്തെ കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടല്ലോ, അത് നമുക്കറിയാവുന്ന കാര്യമാണല്ലോ. രോഹിതേട്ടൻ ഇവിടെ വന്നു ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും രോഹിതേട്ടൻ അത് സമ്മതിച്ചില്ല എന്നൊക്കെ ഇങ്ങനെ ബാലനോട് പറയുകയാണ്. ഓ, അങ്ങനെയൊക്കെയുണ്ടോ? ഏയ്, അങ്ങനെ രോഹിത് അവളിങ്ങനെ ഉപദ്രവിക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ. പക്ഷെ അച്ഛാ, ഇതില് എനിക്കങ്ങനെ തൃപ്തികരമല്ല അലീന ചേച്ചിയുടെ ഈ മറുപടി. കസാരയിൽ നിന്ന് വീണാണ് അലീന ചേച്ചിക്ക് കുത്തേറ്റെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതെനിക്ക് വിശ്വസിക്കാനായിട്ട് പറ്റില്ല അച്ഛാ. അലീന ചേച്ചി പറഞ്ഞത് മുഴുവനും കള്ളമാണ്. കാരണം ഇവിടെ കസാരയിൽ നിന്നും വീണ ഒരു ഇതും കാണില്ല. കസാര മറിഞ്ഞോ അങ്ങനെ ഒന്നും കിടക്കുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ കസാര വല്ലതും മറിഞ്ഞ് കിടക്കുന്നുണ്ടെങ്കിൽ അത് നേരെ എടുത്ത് ആരും വെക്കാനില്ലല്ലോ. അങ്ങനെ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ ഫിംഗർ പ്രിന്റ് ഉണ്ടാവൂലേ? അതുകൊണ്ട് തന്നെ ഇവിടെ കയറി വന്നു കഴിഞ്ഞപ്പോഴേക്കും അങ്ങനെ ഒരു സൂചന കണ്ടിട്ടില്ല അച്ഛാ. ഇവിടെ എന്തോ വാക്കുതർക്കം ഉണ്ടായിരിക്കുന്നത്. പിന്നെ അത് മാത്രമല്ല, രോഹിതേട്ടൻ്റെ റൂമിൽ നിന്ന് എന്തോ ഒരു ക്യാപ്സൂളിൻ്റെ കവറ് വരെയും കിട്ടി അച്ഛാ എന്ന് പറയാണ്. ക്യാപ്സൂളിൻ്റെ കവറോ? ആ, ക്യാപ്സൂളിൻ്റെ കവറ് അത് ഞാൻ ചേച്ചിയുടെ കയ്യിൽ കൊടുത്തു. ചേച്ചിയാ പറഞ്ഞത് ക്യാപ്സൂളിൻ്റെ കവറാണെന്ന്. അങ്ങനെ എന്ത് ക്യാപ്സൂളാണ് രോഹിതേട്ടൻ കഴിക്കുന്നത് എന്നൊക്കെ ചോദിക്കുകയാണ്. മോളെ, ഏതായാലും ഇതിനെക്കുറിച്ച് കൂടുതൽ ചോദിക്കണ്ട. എന്നാ ശരി, വരുന്നത് നമുക്ക് നോക്കാം എന്താ സംഭവിക്കാനായിട്ട് പോകുന്നതെന്ന്. അങ്ങനെ ബാലൻ പറയുക. ഈ സമയം തന്നെ നമ്മുടെ മനുവിനാണെങ്കിൽ ഒരു മനസ്സമാധാനവുമില്ല. മനു ആണെങ്കിൽ ആകെ ടെൻഷനിൽ നിൽക്കുക. ഈ സമയത്ത് അലീനയെ കാണാനായിട്ട് പറ്റൂലല്ലോ. നാളെ രാവിലെ തന്നെ അലീനയെ പോയി കണ്ട് അലീനയോട് കാര്യങ്ങളെല്ലാം ചോദിച്ചു മനസ്സിലാക്കണമെന്ന് തന്നെയാണ് മനുവിൻ്റെ ആഗ്രഹം. അങ്ങനെ സത്യാവസ്ഥ എന്താണെന്ന് അറിയണം. കാരണം ഒരിക്കലും അലീന ഈ ചെയറിൽ നിന്ന് വീണതല്ല എന്ന് മനുവിന് വ്യക്തമാണ്. അപ്പോൾ അലീനയ്ക്ക് തന്നെ സത്യങ്ങൾ തുറന്നു പറയാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ പിന്നീട് നമ്മുടെ ഹരിയെ കാണിക്കുകയാണ്. ഹരിക്കാണെങ്കിൽ അതിലേറെ ടെൻഷനാണ്. ഹരി ഇങ്ങനെ ഈ രോഹിത്തിനെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. എടാ രോഹിത്തെ, വേറെ എന്തെങ്കിലും പ്രശ്നമുണ്ടോടാ? ഇപ്പോൾ ഒരു പ്രശ്നവും ഇല്ല. പക്ഷേ എനിക്ക് ഈ റൂമിൽ കഴിയും തോറും അവളുടെ ഓർമ്മകൾ ഇങ്ങനെ തെകിട്ടി തെകിട്ടി വരികയാണ്. ഇവിടെ വെച്ച് നടന്ന സംഭവങ്ങളെ അതും മനസ്സിലേക്ക് ഇടിച്ചു കയറുകയാണ്. അതുകൊണ്ടൊരു മനസ്സമാധാനം ഉറങ്ങാനും പറ്റുന്നില്ല, ഒന്നും പറ്റുന്നില്ല എന്നൊക്കെ ഇങ്ങനെ പറയുക. അങ്ങനെ വൈജയെ കാണിക്കുകയാണ്. അപ്പോൾ വൈജയാണെങ്കിൽ നേരെ ബാലൻ്റെ റൂമിലേക്ക് ചെല്ലുകയാണ്. അപ്പോൾ ബാലനോട് പറയാണ്, ഇപ്പം അവളുടെ അടുത്ത് ആരാ നിൽക്കുന്നത് എന്നൊക്കെ ചോദിച്ചപ്പോഴേക്കും മനുവാണ്. അവനോ? അവൻ എന്തിനാണ് അവൾക്കെല്ലാം കൂട്ട് കിടക്കുന്നത്? വേറെ കാര്യമുണ്ട്. അവനെന്താ നാളെ ജോലിക്കൊന്നും പോകേണ്ട ആവശ്യമില്ലേ? ആ, അവനെങ്കിലും ആ മനസാക്ഷി ഉണ്ടല്ലോ. അതുകൊണ്ടാണ് എനിക്ക് ഇപ്പോഴെങ്കിലും ഇങ്ങോട്ട് വരാനായിട്ട് പറ്റിയത്. അല്ലെങ്കിൽ ഇന്നത്തെ ദിവസം ഫുൾ എനിക്ക് അവിടെ നിൽക്കേണ്ടി വന്നാനായിരുന്നു.
പിന്നെ നമ്മുടെ വീട്ടിൽ നിൽക്കുന്ന ജോലിക്ക് നിൽക്കുന്ന ഒരു കുട്ടിയുടെ എല്ലാ കാര്യങ്ങളും നമ്മളല്ലേ നോക്കേണ്ടത്. ഓ എൻ്റെ ദൈവമേ, ഇനി എന്തോരം ചെലവ് വരും, എന്തോരം പൈസ അവൾക്ക് വേണ്ടി ചെലവാക്കേണ്ടി വരും. കാരണം ഈ വീട്ടിൽ ജോലിക്ക് നിൽക്കുന്ന ഒരു കുട്ടിയുടെ എല്ലാ ഉത്തരവാദിത്തവും നമ്മൾ നോക്കേണ്ട കാര്യമാണ്. അങ്ങനെയൊന്നും ചെയ്തില്ലെങ്കിൽ പോലീസുകാർ നമ്മളെ പിടിച്ചിട്ടുണ്ടാവും. വൈജയ്, നീ എന്തൊരു മനസാക്ഷി ഇല്ലാത്ത പോലെ സംസാരിക്കുന്നത്. ആ എനിക്കിപ്പോൾ ഇത്രയൊക്കെ മനസാക്ഷിയുള്ളൂ, എനിക്കത്ര ചിന്തിക്കാനും പറ്റുള്ളൂ എന്നിങ്ങനെ സംസാരിക്കുക. അങ്ങനെ അവിടെ ഒരു വഴക്ക് തർക്കങ്ങളെല്ലാം കഴിഞ്ഞ് അവിടെ കിടന്നുറങ്ങുക. പിറ്റേ ദിവസം രാവിലെ ആകുകയാണ്. പിറ്റേ ദിവസം രാവിലെ ആയി കഴിഞ്ഞപ്പോഴേക്കും ഡോക്ടർ വരിക. ഡോക്ടർ വന്നിട്ട് അലീനയെ പരിശോധിക്കണം. അപ്പോൾ അലീനയ്ക്ക് നല്ല ബോധമൊക്കെ വന്നു. അങ്ങനെ അലീനയാണെങ്കിൽ ആകെ തലവേദന എടുത്തിട്ട് വല്ലാത്തൊരവസ്ഥയിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഡോക്ടർ പറയണ, മനു ഏതായാലും അലീന കണ്ണു തുറന്നിട്ടുണ്ട്, ഇപ്പൊ കുഴപ്പമൊന്നുമില്ല, മനുവിനെ വന്ന് കാണാം എന്ന് പറയുക. അങ്ങനെ മനുവിന് ഭയങ്കര സന്തോഷം തോന്നി. അങ്ങനെ മനു നേരെ അലീനയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. അപ്പൊ അലീന നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും മനു വരുന്നു. മനുവിനെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും അലീനയുടെ കണ്ണുകൾ നിറഞ്ഞിങ്ങനെ ഒഴുകുകയാണ്. അലീന എന്നും പറഞ്ഞിട്ട് വിളിക്കുകയാണ്. ദേ ഇന്നലെ രാത്രി മുഴുവൻ ഞാനിവിടെ ഉണ്ടായിരുന്നു. പിന്നെ ബാലനങ്കിള് രാത്രിയായപ്പോഴാണ് പോയത്, ഞാൻ പറഞ്ഞിട്ടാ അദ്ദേഹം പോയത് എന്നൊക്കെ ഇങ്ങനെ സംസാരിക്കുകയാണ്. എന്താ അലീന, എന്താണ് യഥാർത്ഥത്തിൽ ഉണ്ടായത്? അപ്പൊ ഇതൊക്കെ കേട്ട് നമ്മുടെ അലീനയാണെങ്കിൽ വീണ്ടും വീണ്ടും കരയുക. താൻ എങ്ങനെ ഇതൊക്കെ പറയും എന്നൊക്കെ ആലോചിച്ച്. കാരണം സ്വന്തം ആങ്ങളെയാണല്ലോ, ആങ്ങളുടെ കാര്യത്തിൽ പോലീസിനെ അടുത്ത് ഒറ്റിക്കൊടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതല്ല ഈ സത്യങ്ങളെല്ലാം തിരിച്ചറിയുമെന്ന് നന്നായിട്ട് തന്നെ അറിയാം. അവനെ കൊണ്ടേ പോലീസുകാർ നല്ലോണം മേയ്ക്കുമെന്ന് നന്നായിട്ട് അറിയാം. അതുകൊണ്ടാണ് അലീന സത്യങ്ങളൊന്നും തുറന്നു പറയാതിരുന്നത്. അപ്പോൾ നമ്മുടെ മനു പറയാണ്, എന്താന്ന് വെച്ചാൽ എന്നോട് സത്യം തുറന്നു പറ. നീ കസാരയിൽ നിന്ന് വീണതല്ല എന്ന് എനിക്ക് വ്യക്തമാണ്. കാരണം അങ്ങനെ ഒരു സംഭവം ഉണ്ടാകാൻ സാധ്യതയില്ല. അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ ഒരുപക്ഷെ നിന്റെ കയ്യോ കാലോ അല്ലെ നെറ്റിയോ എങ്ങനെയെങ്കിലും മുറിവ് പറ്റാനായിരുന്നു. ഇതൊന്നും സംഭവിച്ചിട്ടില്ല. എന്നിട്ട് കസാരയിൽ നിന്ന് വീണ് കത്രിക കുത്തിക്കയറിയെന്നോ? ഇതൊന്നും വിശ്വസിക്കാനായിട്ട് പറ്റുന്നില്ല അലീന. എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത് എന്ന് അലീനയോട് വീണ്ടും വീണ്ടും മനു ചോദിക്കുക. അപ്പോഴും അലീന ഇരുന്ന് കരയുക. അപ്പോൾ അലീന കരയുന്നുണ്ടെങ്കിലപ്പോഴേക്ക് അലീനയുടെ കൈ പിടിച്ച് തന്നെ നെഞ്ചോട് ചേർത്ത് പറയണം, അലീന എന്തുണ്ടെങ്കിലും പറഞ്ഞൂടെ, എന്താ ഞാനൊരു അന്യനാണെന്നൊക്കെ ചോദിക്കുക. അങ്ങനെ മനു ഒരുപാട് നിർബന്ധിച്ചപ്പോൾ നമ്മുടെ അലീന സത്യങ്ങൾ മുഴുവനും തുറന്നു പറയുക. രോഹിത്തും ഹരിയും കൂടി ചേർന്ന് തന്നെ ഉപദ്രവിക്കാൻ വന്നുവെന്നും ഒരു മയക്കമരുന്നിൻ്റെ എന്തോ ഒരു ക്യാപ്സൂളിൻ്റെ പൊടി അതിലിട്ടിട്ടാണ് തനിക്ക് ഒരു വെള്ളം തന്നുവെന്നും പിന്നീട് തനിക്ക് ഒരു ബോധം ഉണ്ടായിരുന്നില്ല. ആ ഒരു നിമിഷത്തിൽ ഹരി തന്നെ ഉപദ്രവിക്കാൻ വേണ്ടി വന്നു കഴിഞ്ഞപ്പോഴേക്കും തനിക്കൊരു വേറൊരു നിവൃത്തിയില്ലാത്തത് കൊണ്ട് കത്രിയെടുത്ത് താൻ സ്വയം കുത്തിയതാണെന്നോ അങ്ങനെ അലീന പറയുകയാണ്. ആ സമയത്താണ് നമ്മുടെ ബാലൻ്റെ വരവ്. ഇപ്പൊ ബാലൻ പെട്ടെന്ന് അലീനയെ കാണാൻ വേണ്ടി റൂമിലേക്ക് കയറാൻ പോകുന്ന നിമിഷമാണ് മനുവും ഈ അലീനയും കൂടി ഈ ഒരു സംസാരം സംസാരിക്കുന്നത് ബാലൻ കേൾക്കുന്നത്. ഇത് കേട്ടതും ബാലനാകെ ഞെട്ടിപ്പോയി. കാരണം തൻ്റെ മകൻ തന്നെയാണ് തന്നെ ഇത് ഈ വീട്ടിൽ ജോലി ചെയ്യുന്ന ഒരു സെർവൻറ്റിനെ കുത്താനായിട്ട് പോയതെന്നുള്ളൊരു കാര്യം ഇവിടെ അറിയുക. അങ്ങനെ ചില പല കാര്യങ്ങളെല്ലാം അവിടെ നമ്മുടെ അലീന പറയുന്നതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ബാലനത് സഹിക്കാനായിട്ട് പറ്റില്ല. എൻ്റെ ദൈവമേ, എന്തൊക്കെയാണ്! കാരണം വലിയൊരു അക്രമം തന്നെയാണ് അവിടെ നടന്നിരിക്കുന്നത്. എന്നിട്ടും പാവം അലീന രോഹിത്തിനെ ഒറ്റിക്കൊടുത്തില്ല. അത് തന്നെയാണ് വലിയൊരു കാര്യം. അങ്ങനെ ഇതെല്ലാം കേട്ട് ചങ്ക് തകർന്ന ഒരവസ്ഥയിൽ നമ്മുടെ ബാലൻ അവിടെ തന്നെ പിന്നീട് അലീനയുടെ അടുത്തേക്ക് കയറാതെ അവിടെ തന്നെ അങ്ങോട്ട് ഇരുന്ന് പോവാണ്. അപ്പോൾ മനുവാണെങ്കിൽ ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴേക്ക് രണ്ടിനെയും പിടിച്ച് ഇടിച്ച് നിരപ്പാക്കാനുള്ള ഒരു വൈരാഗ്യമാണ് മനുവിൻ്റെ മനസ്സിലേക്ക് കടന്നുകൂടി വരുന്നത്. അപ്പോൾ നമ്മുടെ മനുവിനോട് കരഞ്ഞുകൊണ്ട് പറയണം, അല്ലാതെ ഇതല്ലാതെ വേറൊരു നിവൃത്തി എനിക്ക് ഉണ്ടായിരുന്നില്ല. ഞാൻ എൻ്റെ അനിയന്മാരെ പോലെയാണ് അവരെ കാണുന്നത്. എന്നിട്ട് എന്നോട് ഇങ്ങനെ ഒരു ദ്രോഹം ചെയ്യാനായിട്ട് അവർക്ക് എങ്ങനെ മനസ്സ് വന്ന് മനുവേട്ടാ എന്നൊക്കെ ഇങ്ങനെ സംസാരിക്കുകയാണ്. അതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴേക്കും മനുവിൻ്റെയും കണ്ണുകളൊക്കെ നിറഞ്ഞൊഴുകുകയാണ്. ശരി അലീന, നീ ഏതായാലും പോലീസുകാരോട് പിന്നെ എന്തിനാ മാറ്റി പറഞ്ഞത്? ഞാൻ കാരണം അവരുടെ കുടുംബത്തിന് ഒരു ദോഷവും വരാനായിട്ട് പാടില്ല, അതുകൊണ്ട് തന്നെയാണ് ഞാൻ അങ്ങനെ ഒരു കാര്യം പറഞ്ഞത് എന്നും പറഞ്ഞുകൊണ്ട് സോൾവ് ആക്കാം. അങ്ങനെ മനു ആണെങ്കിൽ ശരി നീ റെസ്റ്റ് എടുക്ക്, ഞാൻ പോയിട്ട് വരാം എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ മനു എന്തൊക്കെയോ പറഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങുകയാണ്. ബാലനാണെങ്കിൽ ഇതെല്ലാം കേട്ട് ആകെ ടെൻഷനാണല്ലോ. ബാലനും വണ്ടി എടുത്തിട്ട് പോവുകയാണ്, അവിടെ നിന്നില്ല, വണ്ടി എടുത്തിട്ട് പോവുകയാണ്. അങ്ങനെ മനു നേരെ വീട്ടിലേക്ക് ചെല്ലുക. വീട്ടിലേക്ക് ചെന്ന് കഴിഞ്ഞിട്ട് ഹരി എവിടെയെന്ന് ചോദിക്കുകയാണ് കമലയോട്. അപ്പോൾ ഹരി എവിടെയെന്ന് ചോദിച്ചപ്പോഴേ കൂടെ ഉണ്ടല്ലോ, ആ എങ്കിൽ പിന്നെ ഞാൻ അവനെ ഒന്ന് പോയി കാണട്ടെ. അങ്ങനെ ഹരിയുടെ റൂമിൻ്റെ കതക് തട്ടുക. റൂം ഇങ്ങനെ തുറന്നു നോക്കി കഴിഞ്ഞപ്പോഴേക്കും ദേ മനു ഭയങ്കര ദേഷ്യത്തോടെ കൂടി തന്നെ അകത്തേക്ക് കയറി കതകടക്കുക. ഒന്നും നോക്കിയില്ല, കണ്ട പാടെ കാണാത്ത പാടെ കാരണടിച്ച് പൊട്ടിക്കുകയാണ് ഹരിയുടെ. ഹരിയെ താറുമാറ് പിടിച്ച് തല്ലുകയാണ് നമ്മുടെ മനു. നീ എന്താണ് അലീനയോട് ചെയ്തത്? ദേ ചേച്ചിയുടെ സ്ഥാനത്തല്ലേടാ നീ കാണേണ്ടതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കര ബഹളം അവിടെ. എന്നിട്ട് ഒന്നും അറിയാത്ത പോലെ ഒളിച്ചു നിൽക്കുക. അപ്പോൾ മനുവിൻ്റെ അടി കൊണ്ട് കഴിഞ്ഞപ്പോഴേക്കും ഇവനൊക്കെ ആണെങ്കിൽ ആകെ വിറച്ചു പോയി. ഇവനാണെങ്കിൽ കർട്ടൻ്റെ ഉള്ളിൽ ഇങ്ങനെ മറഞ്ഞിരിക്കുകയാണ്, ആകെ പേടിച്ച് വിറച്ചിട്ട്. അങ്ങനെ ഇടിച്ച് നിരപ്പാക്കിയതിന് ശേഷം മനു അവിടെ നിന്ന് ഇറങ്ങിപ്പോകും. മനുവിൻ്റെ ആ ഒരു വരവും ഗംഭീരമൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും കമലാമ്മയ്ക്കാണെങ്കിൽ ആകെ ടെൻഷൻ. കമല നേരെ ഹരിയുടെ അടുത്തേക്ക് ചെല്ലുക. അപ്പോൾ ഹരി ഇങ്ങനെ ചതഞ്ഞു കിടക്കുന്ന ഒരു രംഗമാണ് ഇവിടെ കമല കാണുന്നത്. ഇത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും കമലയാണെങ്കിൽ ഇതെന്ത് പറ്റി ഹരി നിനക്ക്, നിന്നെ അവൻ തല്ലിയോ, എന്തിനാണ് അവൻ തല്ലിയതെന്ന് ചോദിക്കുക. പക്ഷേ മനുവിന് ഈ ഹരിക്ക് എന്തെങ്കിലും പറയാനായിട്ട് പറ്റുമോ? ഒന്നും പറയാതെ അവൻ കരഞ്ഞുകൊണ്ട് മോങ്ങിക്കൊണ്ട് അവിടെ കട്ടിലിൽ അങ്ങനെ കിടക്കുക. അങ്ങനെ നമ്മുടെ ബാലൻ ഈ സത്യങ്ങളെല്ലാം അറിഞ്ഞ് ആകെ തളർന്നു വരിക. ബാലൻ നേരെ അകത്തേക്ക് കയറുകയാണ്. കയറി കഴിഞ്ഞപ്പോഴേക്കും വൈജ ചോദിക്കണം, നിങ്ങൾക്കിത് എന്ത് പറ്റി? ആ അറിയേണ്ട കാര്യങ്ങളെല്ലാം ഞാൻ അറിഞ്ഞു. ചിലവരുടെ മനസ്സൊക്കെ അങ്ങനെയാണല്ലോ, പല കാര്യങ്ങളും പലരിൽ നിന്നും മറച്ചു വെക്കും. സത്യങ്ങളെല്ലാം പുറത്തു വരാൻ നേരത്ത് പിന്നെ അവരെ അംഗീകരിക്കാൻ പറ്റാത്തൊരവസ്ഥയാണല്ലോ. അപ്പോ ബാലന്റെ നാവിൽ നിന്ന് അങ്ങനെ ഒരു വർത്തമാനം കിട്ടിയപ്പോഴേക്കും വൈജ പേടിച്ചു പോയി. ദൈവമേ, തൻ്റെ ബാക്ക്ഗ്രൗണ്ട് വല്ലതും ബാലൻ അറിഞ്ഞോ? തനിക്ക് മുമ്പ് ഒരു പിഴവ് സംഭവിച്ച കാര്യം ബാലൻ അറിഞ്ഞോ? ഇതാണ് വൈജയുടെ മനസ്സിലിരിപ്പ്. ഇനി ബാലൻ ഇനിയും സത്യങ്ങൾ അറിയാൻ കിടക്കുന്നതേയുള്ളൂ. അപ്പോൾ ഇനി വരും എപ്പിസോഡുകൾ എല്ലാവരും തീർച്ചയായിട്ടും മിസ് ചെയ്യാതെ കേൾക്കണമെന്നും പറയാണ്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ശുഭദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നമസ്കാരം. Thank you, see, bye bye.